എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ഭവന നിർമ്മാണത്തിനും കുടിവെള്ളത്തിനും നഗര നവീകരണത്തിനും മുൻഗണന നൽകി ചെർപ്പുളശ്ശേരി നഗരസഭയുടെ ബജറ്റ്. നൂറ്റി നാൽപ്പത്തേഴ് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ വരവും നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപ ചിലവും രണ്ട് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി അമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കമലം അവതരിപ്പിച്ചത്.
ഭവന നിർമ്മാണത്തിനായി ഇരുപത്തിയെട്ട് കോടിയിലേറെ രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ചെർപ്പുളശ്ശേരി സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി ഇരുപത് കോടി രൂപയും കൂടാതെ വ്യക്തിഗത കുടിവെള്ള പദ്ധതികൾക്കായി പതിനഞ്ച് ലക്ഷം രൂപയും ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ ചെർപ്പുളശ്ശേരിയുടെ മുഖച്ഛായ മാറ്റാൻ ഉതകുന്ന രീതിയിലാണ് ബജറ്റിൽ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്. ടൗൺ ഹാൾ വിപുലീകരണത്തിന് പത്ത് കോടി രൂപ, ചെർപ്പുളശ്ശേരിയിലെ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് നവീകരണത്തിനായി എട്ട് ദശാംശം ആറ് പൂജ്യം കോടി രൂപ, റോഡുകൾ, പാലങ്ങൾ, കലുങ്കുകൾ, ഡ്രൈനേജ് സംവിധാനങ്ങൾ തുടങ്ങിയവയ്ക്കായി ഏഴ് ദശാംശം ഒമ്പത് ഒമ്പത് കോടി എന്നിങ്ങനെ തുക വകയിരുത്തിയിരിക്കുന്നു. ആകെ നൂറ്റി നാൽപ്പത്തിയേഴ് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ വരവും നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപ ചെലവും രണ്ട് കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി അമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് തിങ്കളാഴ്ച വൈസ് ചെയർപേഴ്സൺ സി കമലം അവതരിപ്പിച്ചത്.
ആകെ വരവ് നൂറ്റി നാൽപ്പത്തേഴ് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട്. ആകെ ചെലവ് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ഇരുപത്തി ഇരുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരം. മിച്ചം രണ്ട് കോടി നാൽപ്പത്താറ് ലക്ഷത്തി അമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട്. നികുതി നികുതിയിതര ഇനങ്ങളിൽ നിന്ന് തനത് വരുത വരുമാനമായി എട്ട് പോയിൻറ്റ് നാല് ഏഴ് കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ വകയിരുത്തി പദ്ധതി പദ്ധതിയിതര ആവശ്യങ്ങൾക്കായി നഗരസഭയ്ക്ക് അനുവദിക്കുന്ന തുക താഴെ പറയും പ്രകാരമാണ്. ജനറൽ പർപ്പസ് ഫണ്ട് രണ്ട് കോടി നാൽപ്പത്തേഴ് ലക്ഷത്തി മൂവായിരം. വികസന ഫണ്ട് പൊതുവിഭാഗം മൂന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം. വികസന ഫണ്ട് പട്ടികജാതി വിഭാഗം ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം. ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് മൂന്ന് കോടി ഇരുപത് ലക്ഷം. മെയിന്റനൻസ് ഫണ്ട് റോഡ് മൂന്ന് കോടി മുപ്പത്തേഴ് ലക്ഷത്തി എൺപത്തി മൂവായിരം. മെയിന്റനൻസ് ഫണ്ട് റോഡ് ഇതരം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരം. ആകെ പതിനഞ്ച് കോടി തൊണ്ണൂറ്റി നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. ഭവന നിർമ്മാണം, പി എം എ വൈ, ശുചിത്വ മാലിന്യ പരിപാലനം, ആരോഗ്യം, കുടിവെള്ളം, ക്രിമിറ്റോറിയം മുതലായവയ്ക്കായി ഏകദേശം മുപ്പത് പോയിൻറ്റ് ആറ് നാല് കോടി രൂപ കേന്ദ്ര സർക്കാർ വിഹിതമായാണ് പ്രതീക്ഷിച്ചിട്ടുള്ളത്.
ഭിന്നശേഷിക്കാരെ ചേർത്ത് നിർത്തി ഭിന്നശേഷി സൗഹൃദ നഗരസഭയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ഭിന്നശേഷിക്കാരുടെ ശാരീരികവും മാനസികവും വിദ്യാഭ്യാസപരവും തൊഴിൽപരവും സാമൂഹ്യപരവുമായ പിന്തുണ ഉറപ്പാക്കുന്നതിനായുള്ള പദ്ധതികൾക്ക് ബജറ്റിൽ ഊന്നൽ നൽകുന്നു. കൂടാതെ പട്ടികജാതി വിഭാഗത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ബജറ്റിൽ വകയിരുത്തി. മാലിന്യമുക്ത നവകേരളം പദ്ധതിക്ക് അനുയോജ്യമായ വിധം ശുചിത്വ, മാലിന്യ പരിപാലനം എന്നിവയ്ക്കായി പതിമൂന്ന് ദശാംശം എട്ട് കോടി രൂപയും ബജറ്റിൽ വകയിരുത്തി. ആരോഗ്യമേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതോടൊപ്പം മൂന്ന് ദശാംശം മൂന്ന് നാല് കോടി രൂപയുടെ പുതിയ പ്രവർത്തനങ്ങളും ബജറ്റിൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. കാർഷിക, മൃഗസംരക്ഷണ, വ്യവസായ വികസനം ഉൾപ്പെടെ നാല് കോടി അമ്പത്തിയാറ് ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപ ഉൽപ്പാദന മേഖലയിലും വരുമാന മേഖലയിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്കായി പതിനേഴ് കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ബജറ്റ് അടങ്കൽ തുക നൂറ്റി ഇരുപത്തിയാറ് ദശാംശം ഏഴ് അഞ്ച് കോടിയിൽ നിന്ന് ഈ വർഷം നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം ഏഴ് രണ്ട് കോടിയായി വർദ്ധിച്ചുവെങ്കിലും വിഭവ സമാഹരണത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധമാണ് ബജറ്റ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതെന്ന് വൈസ് ചെയർപേഴ്സൺ പറഞ്ഞു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷനായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, ജീവനക്കാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ബജറ്റിന്മേലുള്ള ചർച്ച പതിനഞ്ചിന് വ്യാഴാഴ്ച നടക്കും.